ഹലോ, ഹായ്. ഇന്ന് തന്നെ വേറൊരു സബ്ജക്റ്റ് കൂടി പറയാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ഇന്ത്യക്കാർ കുറച്ച് പാകിസ്ഥാൻകാർ ഇവിടെ വന്ന് കുറച്ച് നിരപരാധികളെ കൊന്നുണ്ട്. അതിന് അതിന് മറുപടിയായിട്ട് നമ്മളുടെ സൈന്യം അവിടെ കയറി അണ്ണാക്കിൽ കയറി പൊട്ടിച്ചിട്ട് കുറെ ഭീകരന്മാരൊക്കെ അയക്കണ്ടോടത്ത് അയച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മൾ മറന്നു പോകുന്ന വേറെ വേറെ ആൾക്കാരുണ്ട്. ഈ പാകിസ്ഥാന് സപ്പോർട്ടായിട്ട് തുർക്കിയും ചൈനയും വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിന് തുർക്കിക്ക് നമ്മൾ പണി കൊടുത്തിട്ടുണ്ട്. അവിടേക്കുള്ള വിസ കാര്യങ്ങൾ, വിനോദസഞ്ചാരം എല്ലാം നമ്മൾ റദ്ദ് ചെയ്തിട്ടുണ്ട് ഇന്ത്യൻ ഗവൺമെന്റ്. വേറൊരു ടീമുണ്ട്, ചൈന. ഇവര് ചൈന എന്താ വെച്ചാൽ നമ്മളായിട്ട് കലിപ്പാണ് ഇന്ത്യൻസിനായിട്ട്. അപ്പോ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമോ, കാരണം അവർക്കറിയാം നമ്മൾ എന്തെങ്കിലും ചെയ്താല് നമ്മൾ വേണമെങ്കിൽ അവരുടെ കുറച്ച് ആപ്പുകൾ നിരോധിക്കും, അല്ലാണ്ട് ചൈനനെ തൊടാൻ പറ്റില്ല. നമ്മൾ അമ്പത്താറ് ഇഞ്ചൊക്കെ അവിടെ പോയാല് എന്താ ധൈര്യം ഇല്ലാഞ്ഞിട്ടാണോ, അത് ചോദിക്കാൻ ധൈര്യം ഇല്ലാഞ്ഞിട്ടാണോ, എനിക്കൊരു പിടുത്തല്ല. കാരണം എന്താ വെച്ചാല് നമ്മൾ അരുണാചലില് ചൈന അതിക്രമിച്ച് കയ്യേറി കുറേ സ്ഥലങ്ങൾ അവരുടെ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് പേരുകൾ, ആ സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റിയിട്ട് അത് അവരുടെ ഭൂപടത്തിൽ ആഡ് ചെയ്യാണ്. അതായത് it's not part of India anymore. അതായത് ഇന്ത്യയുടെ സ്ഥലമല്ല, അവര് അവരുടെ ഭൂപടത്തിലാണ് അവരത് കൊടുക്കാൻ നോക്കുന്നത്. എനിക്കതല്ല, ചൈ ഒരു രാജ്യത്തിന് ചൈനയാണെങ്കിലും എന്ത് മാങ്ങാത്തൊലി ഏത് പുഴുവിനെ തിന്നണ രാജ്യമാണെങ്കിലും ശരി, നമ്മളെ നാട്ടിലേക്ക് ഇത്ര നല്ലൊരു ആർമി, ഇത്ര നല്ലൊരു ഗവൺമെന്റ് ഉള്ളപ്പോ ഇത്ര ധൈര്യമായിട്ട് വന്നിട്ട് നമ്മളെ കുറെ സ്ഥലങ്ങൾ കൈയടക്കിയിട്ട് അവര് പേരിട്ട് അവര് ഭൂപടത്തിൽ ചേർക്കാൻ പോവാന്ന്. കാരണം ഇപ്പോ ഞാനൊക്കെയാണ് പ്രൈം മിനിസ്റ്റർ, ഇങ്ങ സത്യം പറയാലോ, ചൈനയൊക്കെ പൊടിച്ച് കളഞ്ഞിട്ടുണ്ടാവും ഞാൻ. അതങ്ങനെ തന്നെയാവും ഒരുവിധ ആൾക്കാരൊക്കെ വിചാരിക്കുന്നുണ്ടാവുക. പക്ഷേ ഇപ്പോഴത്തെ ഗവൺമെന്റ് എന്തുകൊണ്ട് അത് കരുതുന്നില്ല? എനിക്ക് ഞാൻ പലവട്ടം ഞാൻ ഇന്നലെ മുതൽ ആലോചിക്കുകയാണ്, ഇത്രയും പ്രശ്നങ്ങൾ നമ്മളെ രാജ്യത്ത് വന്നിട്ട് ഇപ്പൊ പാകിസ്ഥാന് പ്രശ്നം ഉണ്ടാക്കി, പക്ഷെ ഇവരെന്ന് പറയുമ്പോ നമ്മൾക്ക് നാണക്കേടല്ലേ ഉണ്ടാക്കുന്നത്. അതായത് ഇന്ത്യയുടെ ഒരു സ്ഥലത്ത് കയറിയിട്ട് ആടാ ഞങ്ങ നിങ്ങളെ സ്ഥലത്ത് കയറിയിട്ട് അലമ്പാക്കൂടെ ആണെങ്കിൽ ഞങ്ങളെ തൊടറ എന്ന് പറയുന്ന ഒരു ധൈര്യത്തില് ചൈനീസ് ആർമിയും ഗവൺമെന്റും ഇങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മളെ രാജ്യത്തിന്, നമ്മുടെ പ്രൈം മിനിസ്റ്ററെ, നമ്മളെ ആർമിനെ ഒരു അഞ്ചിന്റെ പൈസക്ക് പേടിയില്ല എന്നല്ലേ ഇത് നമുക്കുള്ള ഇത് കാട്ടിക്കൂട്ടുന്നത്. കാരണം എന്താണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മളെ ഇടയിൽ. പക്ഷെ അതിന്റെ ഇടയിൽ രണ്ട് മുട്ടനാടുകള് തലടിച്ച് ചാവുമ്പോ അതിന്റെ ഇടയിൽ കുറുക്കൻ ഒരു ചെന്നായല്ല, ചെന്നായ അതിന്റെ ചോര കുടിക്കാൻ വന്നിട്ട് ചാവുന്നൊരു സ്കീമില്ലേ, അതാണ് ചൈന എടുക്കുന്നത്. കാരണം നമ്മളും പാകിസ്ഥാനും അടിച്ച് അടിച്ച് പണ്ടാറടക്കുന്ന സമയത്ത് മെല്ലെ ഇടയിൽ കൂടെ കയറി പാകിസ്ഥാനെ സപ്പോർട്ട്. കാരണം ആ പന്നികൾ നമുക്കിട്ട് താങ്ങാൻ നടക്കുകയാണ് ചൈന. കാരണം മുമ്പ് കുറെ പ്രശ്നങ്ങളൊക്കെ അറിയാലോ, അന്നത്തെ പ്രശ്നങ്ങളെ നമ്മൾ വെറും ആപ്പ് നിരോധനം പബ്ജി നിരോധനം ഒക്കെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതില് ഇനി നമ്മളെ ഗവൺമെന്റ് ചെയ്യാൻ പോകുന്നത് എന്ത്? അതായത് ഇനി ഏത് ആപ്പാണ്? കാരണം ഇപ്പൊ ആൾക്കാർക്ക് ഒരു പരിഹാസമാണ്, ആ ചൈനീസ് ടീമല്ലേ കുഴപ്പമില്ല, അവരുടെ രണ്ട് ആപ്പ് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, അത് ഞങ്ങൾ നിരോധിക്കും. നാണ സത്യം പറഞ്ഞ നാണക്കേടാവണ് ഇത്. നമ്മൾ തൊലിരിഞ്ഞ് പോവാണ് ചെയ്യുന്നത്. നമ്മളെ രാജ്യത്ത് ഒരുത്തൻ കേറി വന്നിട്ട് ഒരു ടീം കേറി വന്നിട്ട് ആ സ്ഥലം, ഇപ്പൊ എക്സാമ്പിൾ പറയണെങ്കിൽ ഇതിപ്പോ എന്റെ വീടും പറമ്പും, ഈ പറമ്പിന്റെ അപ്പുറത്തെ വീട്ടുകാർ വന്നിട്ട് ഞങ്ങളെ മതില് പൊളിച്ചിട്ട് ഇപ്പുറത്തേക്ക് വന്നിട്ട് പറയണ ഈ പറമ്പും കാര്യങ്ങളും അവരുതാന്ന് പറഞ്ഞാല് ചപ്പടിച്ച് തിരിക്കൂല ഞങ്ങള്. അതേ സ്കീമാണ് ഞങ്ങൾ ഇന്ത്യ ഗവൺമെന്റിനോട് ചോദിക്കുന്നത്. എന്തുകൊണ്ട് വെയിറ്റ് ചെയ്ത്, എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നത്? ഇങ്ങനൊന്നും ചെയ്യില്ല, നിങ്ങൾ എടുത്തിട്ട് പെരുമാറുകയാണ് വേണ്ടത്. കാരണം ഞങ്ങള് ജനങ്ങള്, ഇന്ത്യയിലെ ജനങ്ങള് ഞങ്ങളെല്ലാരും വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ സ്വത്തിനും ഇത് ഗവൺമെന്റിന്റെ നമ്മുടെ പട്ടാളത്തിന്റെ ഒരു കരുതലുണ്ട് എന്നുള്ളത്. ഇത് നമ്മുടെ രാജ്യത്ത് വന്ന് ഇജാതി അലമ്പൊപ്പിച്ച ആൾക്കാർ അപ്പുറത്ത് നിന്നിട്ട് നമ്മളെ സ്ഥലം കൈയടക്കിയിട്ട് അത് ഭൂപടത്തിൽ ചേർക്കാൻ പോകുമ്പോ അതൊന്ന് കയ്യും കെട്ടി നോക്കി നിൽക്കാനുള്ള അത്ര വലിയ മനസ്സൊന്നും ഞങ്ങൾക്ക് ചെക്ക കേരളത്തിലാണെങ്കിലും ഇന്ത്യൻസിനാണെങ്കിലും ഇല്ല. ഇപ്പോഴും ഞാൻ പറഞ്ഞ യുദ്ധമല്ല വേണ്ടത്. കാരണം ഇതിനൊരു യുദ്ധം ഉണ്ടാക്കി, കാരണം ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ വാറ് വന്നപ്പോഴും അതിൽ അവരെ നമ്മൾ കുറെ ഭീകരന്മാരെ കൊന്നു. പക്ഷെ അവര് കൊന്നത് സിവിലിയൻസിനെ ആയിരുന്നു. സിവിലിയൻസ് ഒന്നും ഇതിൽ പെടരുത് എന്ന രീതിയിൽ, കാരണം അവരിപ്പോ ചെയ്ത് കണ്ടില്ല, സിമ്പിളായിട്ട് കയറി വന്ന് അതിർത്തിയിൽ കയറി വന്നിട്ട് അവരവിടെ ഇതാക്കി, അവരവരുടെ സ്ഥലമാക്കി. ഇനി ഇന്ത്യ എന്നാണാവോ പേര് മാറ്റാൻ പോണത്? ഈ പന്നികൾ ഇങ്ങനെ ഈ പരിപാടിയാണ് ചെയ്യണങ്ങ. ഇപ്പോ ഞങ്ങള് സാധാരണ ജനങ്ങള് കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ള കാര്യം ഒന്നേ ഉള്ളൂ. ഞങ്ങക്ക് നമുക്കൊരു ഗവൺമെന്റ് ഉണ്ട്, ഞങ്ങൾ വിശ്വസിച്ച് അധികാരത്തിലെത്തിച്ച ഒരു മന്ത്രി, ഗവൺമെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹൈ പവറും കാര്യങ്ങളൊക്കെ നമ്മളെ മിനിസ്റ്ററിനുണ്ട്. കാരണം നമ്മൾ എന്തെങ്കിലും പൊളിറ്റിക്കലി നമ്മൾ എന്തെങ്കിലും പൊളിറ്റിക്സ് പരമായിട്ട് ട്രോളാനോ കളിയാക്കാനോ ഒക്കെ നടക്കും. നമ്മളെ പ്രൈം പ്രൈം മിനിസ്റ്ററെ എന്നല്ല, നമ്മളെ ഒരു ഒരു ടീമിനെ. പക്ഷെ പുറമെയുള്ള ഒരു നാറികളും വന്നിട്ട് കയ്യുണ്ടാക്കി നമ്മളെ മിനിസ്റ്റർ നമ്മളെ രാജ്യത്തിനോ കളിയാക്കാൻ നിന്ന അവരെ അണ്ണാക്കി കയറി പൊട്ടിക്കുകയാണ് ചെയ്യുക. ഇതെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതില് കാരണം അരുണാചലിൽ കയറിയിട്ട് അവര് കുറെ സ്ഥലങ്ങള് അവര് വളച്ചു കെട്ടി അതിന് പേരിട്ട് അവര് ഭൂപടത്തിൽ ചേർക്കാൻ പോവാന്ന് പറഞ്ഞാല് അത് ശരിക്കും നമ്മളുടെ ഒരു നമുക്ക് നമുക്ക് എന്ന് പറയില്ല, ആടാ അത് ഞങ്ങളുടെ ഇടാന്ന്, അതല്ലാതായി പോവാണ്. ഇനി അവര് പറയണ കുറച്ച് അവര് കുറച്ച് ഉള്ളിലേക്ക് കയറി വന്ന് ഒരു നോർത്ത് ഇന്ത്യയോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ ആ ഭാഗത്തേക്ക് കയറി വന്നിട്ട് ഒരു ഭാഗം മൊത്തം പിടിച്ചെടുത്തിട്ട് ഇത് ഞങ്ങളെ സ്ഥലമാന്ന് പറയാൻ കേരളത്തിൽ എന്തായാലും വരൂല, തമിഴ്നാട്ടിലും വരൂല, ഇനി നോർത്തിലും കാര്യങ്ങളിലും നമുക്ക് അറിഞ്ഞൂടാ. കാരണം ഇപ്പോ പോയിട്ടുള്ള അരുണാചൽ പ്രദേശിലല്ലേ ചൈനീസ് ഗവൺമെന്റ് കയറിയിട്ടുള്ള, അവിടുത്തെ ജനങ്ങൾക്ക് സത്യം പറഞ്ഞ തോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ പേടിയായിട്ടാണ് മിണ്ടാത്തത്. പക്ഷേ നമ്മളുടെ ഗവൺമെന്റും നമ്മളുടെ മിലിറ്ററിയും എന്ത് കണ്ടിട്ടാണ് ഈ മിണ്ടാതെ നിൽക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം മിണ്ടാതെ നിൽക്കല്ലേ, കാരണം നമ്മളുടെ ഗവൺമെന്റില് നമ്മുടെ പ്രൈം മിനിസ്റ്ററില് നമ്മൾ ജനങ്ങൾ കൊടുത്തൊരു വിശ്വാസമുണ്ട്. ആ ആരെങ്കിലും വരട്ടെ അണ്ണാക്കി കൊടുത്ത് വിടും എന്നൊരു വിശ്വാസം. അതാണ് നമ്മൾ ചൈനീസ് ഗവൺമെന്റ് സിമ്പിളായിട്ട് കയറി വന്നിട്ട് അടിച്ചെടുത്തിട്ട് ഓരോ സ്ഥലങ്ങളും അവരുടെ പേരിലേക്ക് മാറ്റുമ്പോ നാളെ നമ്മുടേത് എന്ന് പറയാൻ നമുക്കൊന്നും ഇല്ലാണ്ടായി പോവാണ്. അത് എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി നിങ്ങളെ. കാരണം ഇജാതി അലമ്പ് നടക്കുമ്പോ നമുക്ക് ആർക്കും, കാരണം ഇന്ത്യൻസിന് അടങ്ങിയിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു തോക്കുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് അവിടെ നിൽക്കും എന്നൊക്കെ പറയാം, അത്രയ്ക്ക് ധൈര്യമൊന്നും എനിക്കില്ല. പക്ഷെ എല്ലാവരും ബാക്കിയുള്ളവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. അവരെ കയറി നിറങ്ങി ചൈനീസ് പട്ടാളത്തിന് മുച്ചൂട് നശിപ്പിച്ചിട്ട് ഇറങ്ങേണ്ട കയറി വരുള്ളൂ. അത് സിവിലിയൻ സിവിലിയൻസിനെ ഞാനിപ്പോഴും പറയുന്നില്ല. പക്ഷെ അവിടെ അവരെ ആക്രമിച്ച സ്ഥലം പിടിച്ചെടുത്ത് ഭൂപടത്തിൽ ചേർക്കാൻ പോണതൊക്കെ ചൈനീസ് മിലിറ്ററിയാണ്. അവർക്ക് ഈ ധൈര്യം എവിടുന്ന് കിട്ടി? അവരുടെ ഗവൺമെന്റിന്റെ എന്നല്ലേ. അതേമാതിരത്തെ ഒരു സപ്പോർട്ടും ഒരു ധൈര്യം ഞങ്ങൾക്ക് നമ്മുടെ നാട്ടുകാർക്ക് അല്ലെങ്കിൽ അരുണാചൽ പ്രദേശിലുള്ള അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവര് നിലം തൊടിക്കാണ്ട് വിടും ഈ ചൈനീസ് പട്ടാളത്തിന്. ഞാനിപ്പോ എന്തിനാ ഇതൊക്കെ പറയണില്ലേ. എന്തായാലും നമ്മുടെ ഇന്ത്യ നമുക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ. കുറെ സ്ഥലങ്ങൾക്ക് ഓരോ രാജ്യങ്ങൾ അവരെ അവകാശങ്ങൾ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇപ്പൊ ബംഗ്ലാദേശ് ആണെങ്കിലും പാകിസ്ഥാൻ ആണെങ്കിലും ശരി, ഇപ്പോ ചൈന ആണെങ്കിലും ശരി, നമ്മുടേത് എന്ന് പറയുന്ന നമ്മുടെ സ്ഥലം അത് അവരുടേതാണ് എന്ന് പറഞ്ഞിട്ട് കൈയടക്കാൻ വരുമ്പോ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ നമ്മൾ ഇന്ത്യൻസിന് പറ്റൂല. അപ്പൊ ഞാനിപ്പോ ഇതൊക്കെ എന്തിനാ പറയണേ, ഞാൻ കുറെ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ എന്തെങ്കിലും ഒരു സബ്ജക്റ്റിൽ കുറച്ച് സംസാരിക്കാൻ തുടങ്ങിയ പിന്നെ നോൺ സ്റ്റോപ്പാണ്, ബാച്ച് അടിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ടീച്ചർമാരും പറയാറുണ്ട് വാക്പോരിൽ ഈ പഹയനോട് പിടി പിടിച്ചു നിൽക്കാൻ പറ്റൂലെന്ന്.
അപ്പോ ഞാനിപ്പോ എന്താ പറഞ്ഞ, ആ അപ്പോ വീണ്ടും ഇതിപ്പോ ഞാൻ ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞതാണ്. കാരണം ചൈനീസ് ആർമി, ചൈനീസ് ഗവൺമെന്റ് നമ്മളെ നാട്ടുകാരെ ഏത് രീതിയിലാണ് കാണുന്നത്, എങ്ങനെയാണ് അവർ നമ്മളോട് പെരുമാറുന്നത് എന്ന് നിങ്ങളെ മുന്നിൽ ജസ്റ്റ് അറിയിക്കാൻ വേണ്ടി വന്ന ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോ ബൈ ബൈ, കാണാട്ടോ.